ഗൈസ്, മാൾ ഓഫ് ഏഷ്യ കാണാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. ഇത് നോക്കിക്കാളും ട്രാഫിക്. ബസ്സിന് ഗൈസ് ഇറങ്ങേണ്ടി വന്നു. ഇപ്പം നടക്കട്ടോ. ഇവിടെ അടുത്തന്നെ ഗൈസ് നമ്മളെ ഫീനിക്സ് മാൾ ഓഫ് ഏഷ്യ. അവിടെ ഫുള്ള് ക്രിസ്മസ് അലങ്കാരത്തിന് കുറേ വീഡിയോസ് നിങ്ങൾ റീൽസൊക്കെ ഉണ്ട്. അപ്പം നേരിട്ട് പോയി കണ്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയത് കേട്ടോ. പക്ഷെ ട്രാഫിക് ഒരു മാരക ട്രാഫിക് കേട്ടോ ഇവിടുത്തെ. എൻ്റെ മോനെ, ഇങ്ങനെ വെറുത്ത ദിവസമല്ലേ ഗൈസ്. 4 മണിക്കൂറോളാണ് നമ്മൾ ഈ ട്രാഫിക് കാണുന്നത്, ജസ്റ്റ് ഇതൊന്ന് കാണാൻ വേണ്ടി. സത്യം പറഞ്ഞാൽ തിരിച്ചു പോയാലോ എന്ന് വരെ വിചാരിച്ചു. ഏതായാലും നിങ്ങൾക്കും കൂടെ ഒന്ന് ഇത് കാണിച്ചിട്ട് ചേച്ചി എക്സ്പീരിയൻസ് ഒന്ന് കാണണമല്ലോ. കണ്ടോ, ഒരു മഴ ഇല്ലാത്ത ട്രാഫിക്. എന്നാലും ഇങ്ങനെയൊക്കെ ഉണ്ടോ ഗൈസ്? വെറുത്തു പോലെ. 1 മണിക്കൂർ 1.5 മണിക്കൂറിൻ്റെ എത്ര 4 മണിക്കൂറോളം ഇപ്പൊ ട്രാഫിക് കടന്ന് ജസ്റ്റ് ഒരു മാള് കാണാൻ വേണ്ടി. വല്ലാത്ത പരീക്ഷണമായി പോയിട്ടോ ഇന്നത്തെ. എന്നാലും ഗൈസ് നിങ്ങൾക്ക് ഞാൻ നല്ല കണ്ടന്റ് കാണിച്ചിട്ട് അവിടെ എത്തിയിട്ട് ബാക്കി വീഡിയോ നമുക്ക് ചെയ്യാൻ. ഗൈസ് നേരെ കാണാം കേട്ടോ, ഫിനിക്സ് മാൾ ഓഫ് ഏഷ്യ കണ്ടോ, ഈ ലെഫ്റ്റ് സൈഡിൽ കാണാണ് മാള്. ഞാൻ നിങ്ങൾക്ക് നേരെ മുന്നിൽ പോയിട്ട് കാണിച്ചു കേട്ടോ. നല്ല വിഷ്വൽസ് കണ്ടോ. ആ ക്രിസ്മസ് ട്രീ നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും. ഗൈസ് ഇവിടെ കുറച്ച് വിഷയം കേട്ടോ, ഒറ്റ മിനിറ്റ്. ഗൈസ് നേരെ കാണണം കേട്ടോ, റീൽസിൽ കാണുന്ന ക്രിസ്മസ് ട്രീ. നമ്മൾക്ക് അങ്ങോട്ടാ പോകുന്നത് കണ്ടോ, Phoenix Mall of Asia. Guys ഞാൻ ക്രോസ് ചെയ്ത് ബാക്കി കാണിച്ചു തരാം കേട്ടോ. ഗൈസ് ഈ കാണണം കേട്ടോ, നമ്മൾ അകത്തേക്ക് കയറാൻ പറ്റുന്നത് ഇത് കൂടിയാണോ വഴി എന്ന് അറിയാം. ഗൈസ് ഇത് വണ്ടി പോലെ വഴി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അപ്പുറത്ത് കൂടി ഒന്ന് ശരിക്കില്ല എൻട്രൻസ് കേട്ടോ. Mall of Asia, Phoenix Mall of Asia. നമുക്ക് അത് കൂടി കയറി നോക്കാം കേട്ടോ. ഗൈസ് ഇവിടെയാണ് എൻട്രൻസ് തോന്നുട്ടോ. അതെ അതെ ഗൈസ് കണ്ടോ, ഇവിടെ തുടങ്ങാം കേട്ടോ നമ്മളെ ആഘോഷം. നമുക്ക് പോയോക്കാം അകത്തേക്ക്. കയറി വരുമ്പോൾ നിങ്ങൾക്ക് ഇതാട്ടോ കാണാൻ പറ്റുന്നത്. ഇവിടെ നമ്മളെ ക്രിസ്മസ് ട്രീ ഗൈസ് ആ സൈഡിലാട്ടോ. ഉഫ്, അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് ഗൈസ്, പ്രതീക്ഷ പോലെ തന്നെ. ഞങ്ങൾക്ക് സൈഡിൽ നിന്ന് ഷോട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അവിടെ നിങ്ങളുടെ കയറി വരുമ്പോൾ തന്നെ കാണാം ഇങ്ങനെ ഒന്ന് ലൈറ്റപ്പ് ചെയ്ത് സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് സ്ട്രക്ചർ. അതേതായാലും അടിപൊളിയായി. പിന്നെ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഉള്ള ആളും ബഹളോട്ടോ എല്ലായിടവും. ഓഫ് ഗൈസ് ഇവിടെ ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ കണ്ടോ. ചെറിയൊരു സെറ്റപ്പ് ഇവിടെ വേറെ ഒന്ന്. ആദ്യം നമുക്ക് ക്രിസ്മസ് ട്രീ പോയി കാണാം ഗൈസ്. ഓഫ് എൻ്റെ മോനെ അങ്ങോട്ട് കലക്കിയല്ലോ. വാട്ടർഫാള് പോലത്തെ സെറ്റപ്പ്, ചെറിയ ചെറിയ നമ്മളെ വിദേശകാലത്ത് കാണുന്ന ചെറിയ ഇതില്ലേ ഗൈസ്, എന്താണ് ക്രിസ്മസിന് അനുബന്ധിച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം അങ്ങനത്തെ കുറേ സ്റ്റോറുകൾ. കൊള്ളാട്ടോ എന്തായാലും അടിപൊളി. ഫുള്ള് ഫെസ്റ്റിവൽ മോഡട്ടോ എവിടെ.
കണ്ടോ ഇവിടെ ഗൈസ്, ഓ എൻ്റെ മോനെ ക്രിസ്മസ് ട്രീ കലക്കിട്ടോ, ആകെ അടിപൊളി, ഒന്നും പറയില്ല guys, nice. Phoenix Mall of Asia എല്ലായിടത്തും ക്രൗഡ് കേട്ടോ. ഇതാണ് നമ്മളെ മെയിൻ ഹൈലൈറ്റ്, ഈ ക്രിസ്മസ് ട്രീ. എൻ്റെ മോനെ ജാതി സംഭവം കലക്കി തന്നെ പറയാം കേട്ടോ. പിന്നെ ഈ സൈഡിൽ ചെറിയ ചെറിയ സ്റ്റോറുകള്. എന്താ പറയുക ഗൈസ്, നമ്മളൊരു വിദേശത്തെത്തിയ ഫീൽ ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ എല്ലാ പരിപാടി, എത്ര ആൾക്കാരല്ലേ ഇത് കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. എല്ലാ മരങ്ങളും ഒക്കെ ലൈറ്റപ്പ് ചെയ്ത്, ഓ എൻ്റെ മോനെ അതൊക്കെ നോക്കളി ഗൈസ്, ഒന്നും പറയല്ലേ കേട്ടോ, അടിപൊളി ഗൈസ്. ഇവിടെ വന്നില്ലേ കഷ്ടപ്പെട്ടാ നഷ്ടമായേനെ കേട്ടോ. ഈ ക്രിസ്മസ് ട്രീയുടെ വലിപ്പം നിങ്ങൾ നോക്കിക്കളി, കണ്ടോ, ഒരു രക്ഷയില്ലാത്ത വലിപ്പം കേട്ടോ ഗൈസ്. നമ്മൾ പണ്ടൊരു 6-7 മാസം മുമ്പ് വന്നോട്ടെ ഈ മാൾ ഓഫ് ഏഷ്യയില് ഗൈസ്. ഞാൻ ആദ്യം ഇവിടുത്തെ കാഴ്ചകൾ കണ്ടത് അതിൻ്റെ അകത്തേക്ക് നമുക്ക് കയറാൻ വേണ്ടി നോക്കാം. ഇവിടെയും കണ്ടോ ഒന്ന് ഉണ്ടാക്കി വെച്ചിരിക്കണേ. എൻ്റെ മോനെ ഈ ക്രിസ്മസ് ട്രീക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെടും. പിന്നെ ആ സൈഡിൽ ഫുള്ള് ഇങ്ങനെ LED വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. എത്ര ആളെ ഗൈസ് നോക്കിക്കളി, ഒരു മയയില്ലാത്ത ജനത്തിരക്ക് കേട്ടോ. ഓ ഇവരെ തട്ടി എങ്ങനെ ഗൈസ് അങ്ങോട്ട് നടക്കുക, നമുക്ക് ഏതാ ഈ സൈഡിൽ കൂടെ നടന്നു നോക്കാം. എൻ്റെ മോനെ ഒരു പഞ്ഞില്ലാത്ത ആൾക്കാർ കേട്ടോ, അത്ര പോലെ ആൾക്കാരുണ്ട് ഇവിടെ. ഇതും കൊള്ളാലോ, അടിപൊളി. ഈ സൈഡിൽ നമ്മുടെ ക്രിസ്മസ് ട്രീ, ഇവിടെ എങ്ങനെ ആഘോഷങ്ങള്, സൂപ്പർ കേട്ടോ. ഓ ഗൈസ് ഇവിടെ ഉണ്ടല്ലോ ചെറിയൊരു സെറ്റപ്പ്. ഇതിപ്പോ എവിടുന്ന് തുടങ്ങുന്ന പിന്നെ ആലോചിക്കുന്നത് കേട്ടോ. ഇവിടെയും ചെറിയൊരു സ്റ്റോർ ഉണ്ട് കേട്ടോ. അയ്യവാ ഇത് കൊള്ളാലോ. പക്ഷെ നിങ്ങൾക്ക് കേക്കില്ല ഞാൻ പറയുന്നത്, മൈക്കൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഞാൻ എൻ്റെ ഫോണിൻ്റെ മൈക്കിൻ്റെ വോയിസ് വെച്ചിട്ടോ പറയുന്ന, ഫുള്ള് മൈക്ക് വെച്ചിട്ടോ പറയുന്നത് കേട്ടോ. ഇത് നോക്കി കളി കിട്ടും, അടിപൊളി. ഇതിൻ്റെ മേലെ കൂടി അങ്ങോട്ട് നടക്കാന്നാ അമ്മാരി തിരക്കാട്ടോ. അങ്ങോട്ട് പോകാൻ പറ്റുന്ന പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ഗൈസ് വരാം. എന്തല്ലേ എത്ര ക്രിസ്മസ് ഗിഫ്റ്റുകളും സാധനങ്ങളും ഇവിടെ വെച്ചിരിക്കുന്നത്. പല പേനകൾ, തൊപ്പി, മറ്റേത് മറിച്ച്. ഇവിടെ ഫുള്ള് ടോയ്സിൻ്റെ കളക്ഷൻ. എന്തുകൊണ്ടൊക്കെ അടിപൊളി കേട്ടോ. ഓ ഇവിടെ കണ്ടോ സീഡ്സിൻ്റെ ഒരു കളക്ഷൻ. പിന്നെ ഇവിടെ മറ്റൊരു ഫൗണ്ടൻ. ഈ ഫൗണ്ടൻ മൊത്തം ലൈറ്റപ്പ് ചെയ്തപ്പോൾ എന്ത് രസമല്ലേ കാണാൻ.
എന്തുകൊണ്ട് അടിപൊളി. ഗൈസ്, അത് നോക്കിയാളി, Phoenix Mall Of Asia. എന്തല്ലേ ആ മാളിൻ്റെ അകത്ത് ഗൈസ് കാഴ്ചകൾ പിന്നെ പറയണ്ടല്ലോ. വമ്പം സെറ്റപ്പ് ആട്ടോ, ഞാൻ കാണിച്ചു തരാം. ഫുൾ LED display വെച്ചുള്ള അലങ്കാരത്തിന്റെ മാക്സിമമാണ് ഈ മാളിൻ്റെ അകത്ത്. ഇവിടെ ഉണ്ട് കേട്ടോ മരങ്ങളൊക്കെ ലൈറ്റപ്പ് ചെയ്തിട്ട് എല്ലാം പൊളി കേട്ടോ, ഒന്നിനൊന്ന് അടിപൊളി. ആ സൈഡും ഗൈസ് ചെറുതായി ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് അവിടെ കൂടി പോയി നോക്കാം അല്ലേ. ഓ ഗൈസ്, എനിക്ക് ആ ബ്രിഡ്ജിൽ കൂടി നടക്കണം. പക്ഷേ ഇപ്പൊ ഗൈസ് ഒന്ന് കുറവുണ്ടല്ലോ തിരക്കൊന്നും കൂടി കുറയുമ്പോൾ നമുക്ക് നടക്കാം കേട്ടോ. പൊളി. ആ ഗൈസ്, ഇവിടെ മറ്റൊരു LED setup ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തെന്താ ഉള്ളത്? ഒരു റിഫ്ലക്ടർ LED വെച്ചുള്ള ഒരു മറ്റൊരു സെറ്റപ്പ് കൊള്ളാല്ലേ, അത് കലക്കി കേട്ടോ. ഇവിടെയും പിന്നെ ഉള്ള ഈ മരങ്ങളൊക്കെ LED വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. I guys, അവിടെ വെറൈറ്റി ശരിയാക്കി തരാം ഗൈസ്. ഇവിടെ വന്നില്ലേ വൻ വിഷ്വൽസ് ഒക്കെ മിസ്സായി. ഇവിടെ വന്നോണ്ട് എത്ര പോരെ വിഷ്വൽസ് കിട്ടി. ഇവിടെ ഗൈസ് നമുക്ക് സെൽഫി എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇവരെ കൂടെ നിന്നിട്ട് ഇതൊക്കെ ആരാണെന്ന് ഏതാണെന്നൊക്കെ ചോദിച്ചാൽ അറിയില്ല കേട്ടോ. ഇവരെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുക നൈസാട്ടോ. ഓരോരുത്തരും വന്ന് ഫോട്ടോ എടുത്ത് പോകുന്നുണ്ട്. ഇതാരാണ് ഗൈസ് എനിക്കറിയില്ല. ചെറിയ മക്കളൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കണ്ടോ. ഇവിടെ വേറൊരു സംഭവം കൂടി ഉണ്ട്. ഇതിൻ്റെ അകത്ത് നിൽക്കുന്ന മനുഷ്യന്മാരെ ഞാൻ ഇപ്പം ആലോചിക്കണം കേട്ടോ. സംഭവം എൻജോയ്മെൻ്റ് ഒക്കെ ആണെങ്കിലും കൊള്ളട്ടോ. എല്ലാവരും ഇതിൻ്റെ കൂടെ എടുത്ത് ഫോട്ടോ എടുക്കാനുള്ള മത്സരത്തിൽ കേട്ടോ. പക്ഷെ എന്തായാലും ലൈറ്റപ്പ് ഇത് ഭയങ്കര പ്രൗഡ് കേട്ടോ ഈ മാള്. എത്ര പൈസ മുടക്കിയിട്ടുണ്ടാവില്ലേ ഇവരിങ്ങനെ ഒന്ന് കൺസ്ട്രക്ട് ചെയ്തെടുക്കാൻ വേണ്ടി. രക്ഷയില്ലാത്ത കൺസ്ട്രക്ഷൻ. ഇതിൻ്റെ അകത്തും ഇതേപോലെ ഫുൾ LED displays. പിന്നെ ഗൈസ് എവിടെ ഫുള്ള് ഗ്രീനറി ആക്കി വെച്ചിട്ടുണ്ട് അവർ കണ്ടോ. കൃത്രിമമായിട്ട് പച്ചപ്പ് സൃഷ്ടിച്ച കുറച്ച് സംഭവങ്ങളുണ്ട്, നമുക്ക് പോയി കാണാം. ഗൈസ് എല്ലാവരും ഫോട്ടോസ് എടുക്കാനുള്ള തിരക്കിലാട്ടോ. കംപ്ലീറ്റ് ഫോട്ടോ എടുത്ത് കളിക്കാൻ. ഇവിടെ നമ്മളെ ചോളപ്പൊരി കച്ചവടം ഉണ്ടല്ലോ. ഗൈസ് ഞാൻ നോക്കുന്നു മേലോട്ട് എങ്ങോട്ട് പോവാന്നാട്ടോ. ആ ട്രീന്റെ കളർ ഇങ്ങനെ മാറുമ്പോ അടിപൊളിയുണ്ട് കേട്ടോ, കൊള്ളാം.
എന്തല്ലേ പേര് കളറായിട്ടോ, നൈസ്, അടിപൊളി. ഒരു വഴി കിട്ടിയില്ലെങ്കിൽ അങ്ങോട്ട് പോയിരുന്നു.
വൈറ്റ് ടോപ്പ് വരെ പോട്ടുണ്ട്.
ആ ഗൈസ്, നമുക്ക് ഇതിന്റെ ഒന്ന് വിശ്വസിച്ച് ഇനി എടുത്തു നോക്കാം കേട്ടോ. ഞാൻ കുറച്ച് നേരം ഇതിന്റെ മേലെ കയറണം വിചാരിക്കാൻ തുടങ്ങിയിട്ട്. എന്റെ മോനെ, ഇതും കിട്ടും കേട്ടോ. ഈ സൈഡിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു വിഷ്വൽ കിട്ടും. ആ സൈഡിൽ ക്രിസ്മസ് ട്രീ കാര്യങ്ങള് പൊളി കേട്ടോ. ലൈറ്റപ്പ് എല്ലാം കൂടി നൈസ്. ഇവിടെ ഫൈവ് ഫോട്ടോ എടുക്കാനുള്ള മത്സരമാണ്. നമുക്ക് നൈസ് സ്ഥലം കാര്യമൊക്കെ. അയ്യോ, അതിന്റെ ഇടയിൽ ചാടാൻ കുറച്ച് ഗൈസ്. ഓ എന്റെ മോനെ, ഇത് നൈസായിട്ടോ. എപ്പട്ട നോക്കിയാലും കണ്ടന്റ് കണ്ടന്റ് പറയില്ലേ, ആ അവസ്ഥേന്റെ അകത്ത് കയറിയ കണ്ടന്റിന്റെ അങ്ങേ തലം. നടക്കാനുള്ള വഴിയില്ല കേട്ടോ. സീനാച്ചാ നടക്കുന്ന വഴിയില്ല. ഈ ഓട്ടോക്കാരെന്ത് ഗൈസ്? ആ ഓക്കെ, ഓരോരുത്തരെ പിക്ക് ചെയ്ത് കൊണ്ടുപോകാനുള്ള പ്ലാൻ കേട്ടോ. കാരണം ഇവിടെ നമ്മ പെട്ടെന്ന് കൊണ്ടുപോകാലോ, അല്ല മീൻസ് ആൾക്കാരെ കിട്ടുമല്ലോ പെട്ടെന്ന്. ഗൈസ് ചില ഇത് മണ്ടത്തരം ആവുന്നുണ്ട് കേട്ടോ ചില ബസ്സിലൊക്കെ, നിങ്ങൾ ക്ഷമിച്ചേക്ക്. കാരണം ഈ കണ്ണനെല്ലാം കൂടി കണ്ടിട്ട് കണ്ണ് മഞ്ഞളിച്ചു പോയി. അമ്മാതിരി സീനുണ്ട് കേട്ടോ എല്ലായിടത്തും. ഞാൻ കുറേ കാര്യങ്ങൾ പറയാനായിട്ട് പക്ഷെ ഗൈസ് കുറേ മറന്ന് കുറേ മിണുങ്ങാന്ന് അറിയില്ലേ ആ അവസ്ഥയാണ്. കാരണം ഇത്രയും വിശ്വാസം ഒരുമിച്ച് കാണുമ്പോഴേ എങ്ങനെ പറഞ്ഞ് നിങ്ങൾക്കിത് മനസ്സിലാക്കി തരാമെന്ന കൺഫ്യൂഷൻ അടിച്ചു കേട്ടോ. ഇത്ര ആൾക്കാരും. ഓ ഗൈസ്, ഇതാണ് ആ റീൽസിൽ കാണുന്ന സ്നോഫാൾ പോലത്തെ സെറ്റപ്പ് കേട്ടോ. ഇത് കാണാണ്ട് പറ്റുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ആ മേലോട്ട് കയറണം, പക്ഷെ അങ്ങോട്ടുള്ള വഴിയാണ് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്നത്. എന്റെ മോനെ കിട്ടു, ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് ഇവിടെയുള്ള ജനങ്ങളെ മൊത്തം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് എത്ര ആളെ ജസ്റ്റ് നോക്കിയാളി. ഒരു മയയില്ലാത്ത പെട്ടു ഇല്ല. നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട് നോക്കുന്നത്. ആ മേലോട്ട് എങ്ങനെ പോകുന്ന നോക്കണം വഴി. അയ്യോ പെട്ടുപോയി. ഇല്ല ഇല്ല, എന്തല്ലേ ഒരു രക്ഷയില്ലാത്ത ഡെക്കറേഷൻ. എത്ര എമൗണ്ട് ഇവിടെ പൊട്ടിച്ചിട്ടുണ്ടാവുമല്ലേ ഇങ്ങനെ ഒന്ന്. ബാംഗ്ലൂർ ഉള്ളതുകൊണ്ട് ഇത് കാണാൻ പറ്റി കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ വേറെ എവിടെയെങ്കിലും ഏതെങ്കിലും മാളിൽ ഇത്രയും അടിപൊളിയായി ചെയ്തിട്ടുണ്ടാവും. എനിക്ക് സംശയം കേട്ടോ ഗൈസ്. ഇത് അത്ര ഗൈസ് എത്ര പോലെ റീൽസാണ് ഇതിന്റെ ഇൻസ്റ്റയിൽ ഫുള്ള്. അത് കണ്ട് കണ്ട് കണ്ണ് മണി കളിച്ച ഗൈസ് ഇങ്ങോട്ട് വരാനുള്ള കാര്യം തന്നെ. ഇത് വന്ന് കണ്ടില്ലെങ്കിൽ നഷ്ടാവും എന്നൊക്കെ വിചാരിച്ചു.
ആ ഗൈസ്, മുൻഭാഗത്ത് ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട് കേട്ടോ. അത്ര കൊള്ളാവുന്ന ഡെക്കറേഷൻ. ഇവിടെയും കുറച്ച് ഡെക്കറേഷൻ കണ്ടോ. നമ്മൾ അവിടുന്ന് ഗൈസ് ഇപ്പം ഇങ്ങോട്ട് നടന്ന് വന്നത്. ആകെ ഒരു മൂഡ്, ആകെ ഒരു പ്രത്യേക ഫെസ്റ്റിവൽ മൂഡ് കേട്ടോ ഇവിടെ കംപ്ലീറ്റ് ഗൈസ്. അവിടെയാണ് മാളിൻ്റെ എൻട്രൻസ്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. നമ്മളെ മെയിൻ ക്യാരക്ടർ ഇപ്പോഴാണ് കാണുന്നത്. ക്രിസ്മസ് അപ്പം ഗൈസ് ഇവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ നേരത്തെ വന്നപ്പോൾ കണ്ടില്ല കേട്ടോ. ആശ ഇവിടെ എല്ലാവരും കൂടി ഫോട്ടോ എടുത്തു തുടങ്ങും. ചെറിയ ഒരു കൊച്ചിനെ അടുത്ത് ഇങ്ങനെ ഫോട്ടോ ഒക്കെ പിക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരും ചുറ്റോടൊന്ന് പുള്ളിക്കാരൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ സൈഡിന് കാണിച്ചു തരാം ഗൈസ്. ഇത് ഞാൻ മിസ്സാക്കിയ പിന്നെ മെയിൻ കണ്ടന്റ് അല്ലേ. കൊള്ളാം കേട്ടോ. പുള്ളിക്കാരൻ്റെ വേഷം നൈസായിട്ടുണ്ട്. അത്യാവശ്യം നല്ല പെർഫെക്ഷൻ ഉണ്ട് കേട്ടോ. എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നൈസ്. യെസ്, ഇതും കൂടി ആ വീഡിയോൻ്റെ കൂടെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. ഇനി എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് വരാൻ ആഡ് ചെയ്യേണ്ടതാണ്, ഉറപ്പായി ആഡ് ചെയ്യും ഗൈസ്.